നമസ്കാരം. ദീർഘനാൾ പാർട്ടിയിൽ പ്രവർത്തിക്കുകയും, അതായത് സി പി എമ്മിൽ പ്രവർത്തിക്കുകയും സി പി എമ്മിൻ്റെ പല ഭാരവാഹിത്വങ്ങൾ വഹിക്കുകയും പല രഹസ്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത ശേഷം പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ആളുകളെ, ഇങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് പാർട്ടിയുടെ തെറ്റായ ചില കീഴ്വഴക്കങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അവിടെ വിപ്ലവം ഉണ്ടാക്കുകയും ചെയ്ത ശേഷമാണ്. അങ്ങനെ ഉണ്ടാക്കി പുറത്തു പോകുന്ന ആളുകളെ എന്നും സി പി എമ്മിന് ഭയമാണ്. ഇവർ പുറത്തുപോയി എന്തൊക്കെയാണ് ഉണ്ടാക്കുക, എന്തൊക്കെ രഹസ്യങ്ങളാണ് പുറത്തേക്ക് കൊണ്ടുവരിക എന്നത് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകളെ പലപ്പോഴും അവരുടെ വായ്മൂടി കെട്ടാൻ പാർട്ടി ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരെ ഭൂമുഖത്ത് തന്നെ നാമാവശേഷമാക്കാൻ ശ്രമിക്കാറുമുണ്ട്. അങ്ങനെ പല നേതാക്കൾക്കും സംഭവിച്ചിട്ടുമുണ്ട് കേരളത്തിൽ എന്നത് എടുത്തു പറയേണ്ടതാണ്. എം വി രാഘവൻ അടക്കം. എം വി രാഘവനെ ഒരിക്കൽ വധിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീടും എം വി രാഘവനെതിരെ ഒരുപാട് ആക്രമണമുണ്ടായെങ്കിലും അന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ആചാര്യൻ, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും വലിയ പൊളിറ്റീഷ്യനായി നിന്ന കെ കരുണാകരൻ്റെ സംരക്ഷണത്തിലായിരുന്നു എം വി രാഘവൻ എന്നതുകൊണ്ട് തന്നെ ആ സി പി എമ്മിൻ്റെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് എം വി രാഘവൻ രക്ഷപ്പെട്ടത്. പിന്നീട് ഒഞ്ചിയത്തേക്ക് വരുമ്പോൾ ഒഞ്ചിയത്ത് ടി പി ചന്ദ്രശേഖരൻ ഇതുപോലെ പാർട്ടി ഭാരവാഹിത്വം വഹിച്ച് പാർട്ടിയുടെ വലിയ വലിയ സ്ഥാനമാനങ്ങൾ വഹിച്ച ശേഷം പാർട്ടിയുടെ പോക്ക് ചൂണ്ടി പാർട്ടി പാർട്ടിയുടെ വൃത്തികെട്ട രീതികളും പ്രവൃത്തികളും ചൂണ്ടിക്കാണിച്ചപ്പോൾ പാർട്ടിയിലൊരു കലാപമുണ്ടാക്കി പുറത്തുപോയ ആളാണ് ടി പി ചന്ദ്രശേഖരൻ. മറ്റൊരു പാർട്ടി അദ്ദേഹം രൂപീകരിക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ വധഭീഷണി ഉണ്ടാവുകയും പിന്നീട് അൻപത്തിയൊന്ന് വെട്ടുകൾ വെട്ടി അദ്ദേഹത്തെ കൊല ചെയ്ത് കൊല ചെയ്തത്. അങ്ങനെ അടുത്ത ഒരു ഇരയായി മാറുകയാണോ ഇപ്പോൾ കണ്ണൂർ ശ്രീകണ്ഠാപുരം സ്വദേശി മനു തോമസ് എന്നാണ് ഇപ്പോൾ സംശയിക്കേണ്ടത്. കാരണം മനു തോമസ് പാർട്ടിയിലെ വലിയ ഭാരവാഹിത്വങ്ങൾ വഹിച്ച ശേഷമാണ് പുറത്തേക്ക് പോകുന്നത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതൃത്വത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ വഹിച്ച ശേഷമാണ് പാർട്ടിയുടെ പല രഹസ്യങ്ങളും അറിയാവുന്ന അവസ്ഥയിലാണ് അദ്ദേഹം പുറത്തു പോകുന്നത്. പുറത്തു പോയ ശേഷവും അദ്ദേഹം പല പല വെടികൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പി ജയരാജനെതിരെ വലിയ തോതിലുള്ള അഴിമതി കേസുകൾ അടക്കമുള്ള വെടികൾ പൊട്ടിച്ചതോടുകൂടി ഇപ്പോൾ ഇതാ മനു തോമസിനും വധഭീഷണി വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ക്രൈം ബ്രാഞ്ചിൻ്റെ പ്രത്യേക മേൽനോട്ടത്തിൽ അവിടെ പോലീസ് സേനയെ വിന്യ അദ്ദേഹത്തിൻ്റെ വീടിനും അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾക്കുമൊക്കെ പോലീസ് സേനയെ വിന്യ വിന്യസിച്ചിരിക്കുകയാണ്. അതായത് മറ്റൊരു ടി പി ചന്ദ്രശേഖരൻ കേരളത്തിൽ ഉണ്ടാകരുത് എന്ന് പോലീസിന് ഇപ്പോൾ നിർബന്ധ ബുദ്ധിയുണ്ട് എന്ന് തോന്നുന്നു. ഭരണം സി പി എമ്മിൻ്റെ കയ്യിലായതുകൊണ്ട് എന്തും സംഭവിക്കാവുന്ന ഒരവസ്ഥ കൂടിയാണ് മനു തോമസിന്. അതുകൊണ്ട് തന്നെ മനു തോമസ് ഇപ്പോൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ് എന്നുള്ളതാണ് വ്യക്തം. പി ജയരാജനെതിരെ വലിയ ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങൾ, അതായത് ക്വാറി ഇടപാടുകളുണ്ട് പി ജയരാജന് എന്നും പിന്നെ പല ഗ്രൂപ്പുകളുടെ അഡ്മിനാണ് ജയരാജനെന്നുമൊക്കെയുള്ള വലിയ തോതിലുള്ള വിവാദപരമായ പരാമർശങ്ങൾ മനു തോമസ് ഉന്നയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിയായി വന്നാൽ, അല്ലെങ്കിൽ ഇതൊക്കെ സമൂഹത്തിലേക്ക് വന്നാൽ വലിയ തോതിലുള്ള ഭീഷണി, വലിയ തോതിലുള്ള രഹസ്യങ്ങൾ ഇനിയും മനു തോമസിൻ്റെ കയ്യിൽ നിന്നും പാർട്ടിക്കെതിരായി പുറത്തു വരുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴും പാർട്ടിയിലുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഒന്നെങ്കിൽ സി മനു തോമസിൻ്റെ വായ മൂടിക്കെട്ടുക, അല്ലെങ്കിൽ മനു തോമസിനെ ടി പി ചന്ദ്രശേഖരനുണ്ടായ ഒരവസ്ഥയിലേക്ക് എത്തിക്കുക എന്ന രീതിയിൽ സി പി എം മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു സംശയം ഇപ്പോൾ പോലീസിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുവിൻ്റെ സ്ഥാപനങ്ങൾക്കും വീടിനും മനുവിനും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ് എന്നാണ് അറിയുന്നത്. എന്തായാലും മനു ഇനിയും സി പി എമ്മിനെതിരെയുള്ള പല രഹസ്യങ്ങളും മനുവിൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ ഓരോന്നായി പുറത്തുവിടുമെന്ന ആശങ്കയും പേടിയുമൊക്കെ സി പി എമ്മിന് വല്ലാതെയുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല.